കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കണമെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി അൺബോക്സിംഗ് ആയിട്ടാണ്. വേൾഡിൽ തന്നെ ആരും കാണാത്ത, <clears throat> വേൾഡിലല്ല ഗൈസ്, കേരളത്തിൽ അധികം ആൾക്കാർ കാണാത്ത ഒരു മൂന്ന് എനർജി ഡ്രിങ്കിന്റെ ക്യാനുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇമ്പോർട്ട് ചെയ്തും കൊണ്ടുവന്നിട്ടുണ്ട്, ഓൺലൈൻ വഴി വാങ്ങിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ക്യാനുകൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്ത് കുടിച്ചിട്ട് അതിന്റെ review പറയാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഒന്നാമത്തെ ക്യാൻ എന്ന് വെച്ചാൽ നിങ്ങളിവിടെ കാണുന്ന ഫാന്റയുടെ ഗ്രേപ്പ് ഫ്ലേവർ, അതുപോലെ തന്നെ നിങ്ങളിവിടെ കാണുന്ന കോളയുടെ വാനില ഫ്ലേവർ ഗൈസ്. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ കോളയുടെ വാനില ഫ്ലേവർ ഉണ്ട്. ഇത് കൂടാണ്ട് ഫ്രണ്ട്സ്, നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന നിങ്ങളിവിടെ കാണുന്ന ബാർബിക്കൻ ടർബോ എന്ന് പറഞ്ഞിട്ടുള്ള എനർജി ഡ്രിങ്കും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഗൈസ്, ഈ മൂന്ന് ഡ്രിങ്ക്സ് ആണ് നമ്മൾ ഇനി ഒരു വീഡിയോയിൽ പൊട്ടിച്ച് കുടിച്ച് നോക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഒറ്റയ്ക്ക് കുടിച്ച് review പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല.
ഒരു പെണ്ണുണ്ട്, അഞ്ചടി പൊക്കം, മെലിഞ്ഞ ശരീരം, നല്ല വെളുത്ത നിറം, നീണ്ട മൂക്ക്, മനോഹരമായ കണ്ണുകൾ, ദാ ഇത്രയും മുടിയുണ്ട്. അസലായിട്ട് പാടും, ഡാൻസ് ചെയ്യും, അഭിനയിക്കും. അങ്ങനെ ഒരുത്തി മതിയോ?
മതി, അത് മതി. ഇനി ഒന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ, അവളെ ഫിക്സ് ചെയ്തേക്ക്.
അപ്പോ നമ്മുടെ മെയിൻ ആളായിട്ടുള്ള നമ്മുടെ മമ്മി ഉണ്ട്. മമ്മി ഗ്ലാസും കൊണ്ടുപോവാ. ദേ മന്ദം മന്ദം നടന്നു എന്റെ ഗൈസ് ഗ്ലാസും കൊണ്ട്. ആ മൂന്നിന്റെ ഫ്രണ്ടില് ഗ്ലാസും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇരി ഇരി. മമ്മി കുടിച്ചിട്ട് മമ്മിയുടെ അഭിപ്രായം പറയണം. മമ്മിനെ ഷുഗർ കയറ്റി കൊല്ലാനുള്ളതാണ്. അപ്പോ ഗൈസ്, നമ്മ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോളയുണ്ട്, വാനില ഫ്ലേവർ, അതുപോലെ തന്നെ ഫാൻറ്റയുടെ ഇവിടെ കാണുന്ന ഒരു ഗ്രേപ്പ് ഫ്ലേവർ ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു കസിൻ അവൻ അബുദാബിന്ന് നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ കാണുന്ന ഒരു എനർജി ഡ്രിങ്കും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കുടിച്ചു നോക്കാല്ലേ മീ?
അപ്പോൾ നമുക്ക് ആദ്യം അനീഷുണ്ടോന്ന് തൊട്ടിച്ച് നോക്കാം.
യെസ്, കസിൻ കൊണ്ടുവന്ന ഈ ഒരു എനർജി ഡ്രിങ്ക് പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിൽ വെച്ച് അതിന്റെ കളർ നോക്കാം, പിന്നെ കുടിച്ച് നോക്കാം. അപ്പൊ ആദ്യത്തെ എന്തായാലും ഞാൻ തന്നെ പൊട്ടിക്കാം ഗൈസ്. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് ആദ്യത്തെ പൊട്ടിക്കാം അല്ലേ മീ?
അമ്മേ, ഇതെന്തത്?
എന്റെ പൊന്നി, ഭയങ്കര ഇതായിട്ട് കണ്ടോ, ഇതിൽ ഇങ്ങനെയായിട്ട് ഓപ്പൺ ചെയ്യണ്ട, ഇങ്ങനെ വലിച്ച് ഓപ്പൺ ചെയ്യണം. ഓക്കെ, അപ്പോ മറ്റേ എനർജി ഡ്രിങ്ക് ആയതുകൊണ്ടേ നല്ല മണമല്ല എനിക്ക്.
നല്ലൊരു പണി.
മറ്റേ നമ്മുടെ ഇതിനൊക്കെ കുടിക്കില്ലേ, ചുമക്കൊക്കെ കുടിക്കണ സിറപ്പ് സിറപ്പില്ലേ, അതിന്റെ സ്മെല്ല് പോലെ.
നോക്കാം നമുക്ക് രുചി ടേസ്റ്റ് ചെയ്ത് ആ ടേസ്റ്റ് നോക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ കളർ നോക്കാം, ടേസ്റ്റ് നോക്കാം. ഇതെന്നിട്ടമ്മ മൂത്രോ
പതുക്കെ പതുക്കെ. അയ്യേ,
മൂത്രം പോലെ ഇരിക്കുന്നില്ല ഗൈസ്. പെട്രോളിന്റെ ഒക്കെ ഒരു സെയിം കളറ്, ഒറ്റ ലുക്കി കണ്ടു കഴിഞ്ഞാൽ പെട്രോള് ബിയർ ആ ഒരു സെയിം കളറ്. ഇപ്പൊ പദം കൂടി ഉള്ളപ്പോ ബിയർ പോലെ തോന്നുന്നുണ്ട്, കുടിക്കാൻ തോന്നണ് ബിയർ ആയതുകൊണ്ട്.
ബിയറിൻ്റെ അത് മുഴുവൻ ഒഴിക്കണോ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. ഫുള്ള് ഒഴിച്ചെന്താന്ന് വെച്ചാൽ ഇത് കാർബണേറ്റ് ചെയ്ത വാട്ടർ ആയതുകൊണ്ട് എന്തായാലും നമ്മൾ പൊട്ടിച്ചാൽ ഫുള്ള് കുടിക്കണം, അല്ലാണ്ട് നമുക്ക് പറ്റൂല. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് കുടിക്കാം, ബാക്കി നീക്കി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മളെന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് ഞാൻ ടേസ്റ്റ് ചെയ്യാം, എന്നിട്ട് മമ്മി ടേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, എന്താ പറയാ, കുഴപ്പമില്ല, പക്ഷെ ഒരു ഒരു എനർജി ഇല്ലാത്ത പോലെ എനർജി ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടമായാ? അത് ശരി. എനർജി
കുടിച്ചു നോക്കിയേക്കെ അമ്മി.
പ്രത്യേകിച്ചൊന്നുമില്ല,
ചുമട മരുന്നിൻ്റെ
ചുമയുടെ മരുന്നിന്റെ പോലെ ശരിക്കും. അതായത് പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല. നമ്മുടെ റെഡ് ബുള്ളിന്റെയും മറ്റേ മോൺസ്റ്ററിന്റെ ഒക്കെ ഏകദേശം ഒരു സെയിം ടേസ്റ്റ് തന്നെ.
കറക്റ്റ്. അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇത് ചുമട മരുന്നിൻ്റെ ഒരു ടേസ്റ്റ്.
എനിക്ക് തോന്നണേ നമ്മുടെ ദുബായിൽ യു എ കൺട്രിയിലൊക്കെ ലോക്കലായിട്ട് കിട്ടുന്ന എനർജി ഡ്രിങ്ക് ആണെന്ന് തോന്നുന്നുണ്ട് ഗൈസ് ഇത്. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ സാധനം. അപ്പൊ ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒറ്റ review പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇച്ചിരി മധുരമുണ്ട്, പിന്നെ നമ്മുടെ ചുമയുടെ മരുന്നിന്റെ ടേസ്റ്റും ഉണ്ട്, പിന്നെ ആ ഒരു സോഡയുടെ ഇതും, അത്രേ ഉള്ളൂ അല്ലേ. അപ്പൊ ഇതിന് നമുക്ക് പത്തിൽ എത്ര കൊടുക്കാൻ പറ്റുമോ മീ?
പത്തിലൊരു ഏഴ്
ഏഴാ? എനിക്ക് ഏഴ് കൊടുക്കാമെന്നൊന്നും തോന്നിയൊന്നുമില്ലല്ലോ. എനിക്ക് പത്തിലൊരു ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് മാക്സിമം അത്ര കൊടുക്കാനുള്ളൂ. മമ്മി ഏഴും ഞാൻ അഞ്ചും അത്രേ കൊടുത്തുള്ളൂ ഗൈസ്.
അഞ്ച്
അപ്പൊ എന്തായാലും ഒരു സിപ്പും കൂടി അടിച്ചിട്ട് മാറ്റി വയ്ക്കാം.
അവിടെ ഇരിക്കട്ടെ. ഇനി നോക്കാല, ഇനിയുള്ളത് നോക്കുമ്പോൾ നമ്മൾ കൂടി കൂടി വരൂല, നോക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ അത് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം ഇനി ഫാൻ്റെ നോക്കാം.
യെസ് ഗൈസ്, അപ്പൊ ഇനി നമ്മൾ അടുത്ത് നോക്കാൻ വേണ്ടി പോകുന്നത് ഗ്രേപ്പ്, അതായത് മുന്തിരിയുടെ ഫ്ലേവർ ഫാൻ്റയാണ്. ഇത് മമ്മി കുടിച്ചല്ലേ, നമ്മൾ ആകെ ഓറഞ്ച് മാത്രം കുടിച്ചിട്ടുള്ളൂ.
ഇല്ല ഇല്ല,
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
എനിക്ക് തോന്നണ് ഇതിപ്പോൾ നോർമലായിട്ട് കടകളിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആദ്യം ഉണ്ടായിരുന്നില്ല. ആദ്യം നമ്മുടെ ഇവിടെ ഫാൻ്റെ ആ ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവർ ഓറഞ്ച് കളറിലുള്ളൂ. ഇത് ഞാൻ ബ്ലൂ കളർ കണ്ടപ്പോൾ ഗ്രേപ്പിൻ്റെയാണ്, മുന്തിരിയുടെ എന്ന് അറിഞ്ഞപ്പോൾ ടേസ്റ്റ് എങ്ങനെ അറിയാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കിനി നൈസായിട്ട് ഫാൻ്റെ പൊട്ടിച്ച് ഗ്ലാസ്സിൽ ഒഴിക്കാം. ഓക്കെ, നഖം ഇങ്ങനത്തെ ക്യാൻ പൊട്ടിക്കാനും പണി എനിക്ക് കിട്ടൂല,
മറ്റേത് ഒരൊറ്റ പ്രാവശ്യം പൊട്ടിയില്ല.
ഇത് പൊട്ടിക്കാനേ പണിയാ. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് പുറത്ത് ബ്ലൂ ആയതുകൊണ്ട് ഉള്ളിലും ഉറപ്പായിട്ടും ബ്ലൂ ആയിരിക്കും ഗൈസ് കളറ്. ആയ് തനി ഗ്രേപ്പ് അല്ലേ?
ഹായ്, അടിപൊളി കളർ.
ശരിക്കും നമ്മുടെ മുന്തിരി ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കളറ്, ആ സെയിം കളറിൽ സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതാണ് നമ്മുടെ ഇൻട്രസ്റ്റ് കൂടി.
ടേസ്റ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് കൂടി.
അപ്പൊ ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ മമ്മി ടേസ്റ്റ് ചെയ്യണോ?
കഴിച്ചോ? ഇല്ല മോൻ കഴിച്ചോ.
ഓക്കെ, അപ്പൊ ഗൈസ് ഫസ്റ്റ് പിള്ളേർക്ക് കൊടുത്തിട്ട് അമ്മമാര് കഴിക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ കുടിക്കാൻ പോയാണ്. ഓക്കെ, എനിക്ക് ഇതിൽ നല്ല പ്രതീക്ഷ ഉണ്ട് കേട്ടോ, അടിപൊളിയായിരിക്കുന്നു ഫാൻ്റെ ആയതുകൊണ്ട്.
ആവോ,
കുഴപ്പമില്ല. ഇത് സീറോ ഷുഗർ ആണോ?
പറയാൻ പറ്റില്ലേ, മധുരമില്ലേ?
മധുരമില്ല, ഒട്ടും മധുരമില്ല. കുടിച്ചു നോക്കി നോക്കി, മുന്തിരിയുടെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്, പക്ഷെ എന്തോ ഒരു ഇതിനോ അതെനിക്കൊരു
മധുരം ഇത്രല്ലേ ഉണ്ടാകുള്ളൂ.
ആണോ? അപ്പൊ എനിക്ക് ഷുഗറാന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ആ പിന്നെ പക്ഷെ നല്ലതാട്ടാ,
കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല. മുന്തിരിയുടെ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ട് ഫ്ലേവറിന്റെ.
ഉണ്ട്. പക്ഷെ ഇത് വേറെ അങ്ങനെ നേരത്തേന് ഒരു ചുമട മരുന്നിൻ്റെ ഇതുണ്ടെങ്കിലും അങ്ങനത്തെ ആ അതൊന്നുമില്ല, കുഴപ്പമില്ല.
ആ അങ്ങനത്തെ സിറപ്പിന്റെ ടേസ്റ്റ് ഒന്നുമില്ല ഗൈസ്, പ്യൂറായിട്ട് ആ ഫ്ലേവറിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിന് ഞാൻ എന്തായാലും ഒരു ഏഴ് കൊടുക്കുന്നുണ്ട് ഗൈസ്, പത്തിൽ ഏഴ് കൊടുക്കുന്നുണ്ട്. മമ്മിയാ ഏഴ് തന്നെ കൊടുക്കുന്നുണ്ട്.
ആ ഞാനും അത്ര തന്നെ,
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ ഫാൻ്റയും കുടിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നേരത്തെ എനർജി ഡ്രിങ്കിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഈ ഫാൻ്റയാണ് ഗൈസ്.
കുഴപ്പമില്ല. അതന്നെ ഇതാ
അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇതും മാറ്റി വെക്കുക. ഇത് മാറ്റി വെച്ചിട്ട് ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള സംഭവമാണ് കോളയുടെ വാനില.
മെയിൻ താരം പോരട്ടെ.
യെസ് ഫ്രണ്ട്സ്, അപ്പൊ ഇനി നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ട് കോളയുടെ ഒരു വാനില ഫ്ലേവറിനായിരിക്കും അല്ലേ? മമ്മിയും വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇത് ഞാൻ ആദ്യം ഈ സാധനം കണ്ടപ്പോൾ വിചാരിച്ചേ കോളയുടെ ക്യാൻ്റെ കളർ പോയതാന്ന് വിചാരിച്ചേ ഗൈസ്.
ഇനി മെയിൻ താരം
അതുപോലെ ഇരുന്നേച്ചേ ആ റെഡ് കളർ പോയിട്ട് ഈ കളറാണ്. പിന്നെയാണ് വാനില എന്ന് മനസ്സിലായത്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാനില എങ്ങനെ സോഡയിൽ മിക്സ് ചെയ്ത് കൊണ്ടുവരാന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും കുടിച്ചു നോക്കുമ്പോൾ അതിനൊരു ധാരണ കിട്ടും അല്ലേ മീ? മമ്മി ഇതുവരെ ഇത് കുടിച്ചല്ലേ? കുടിക്കൂല, കാരണം ഞാനും കുടിച്ചിട്ടില്ല. ഇത് നമ്മളിവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് ഇനി നമുക്ക് കോളയുടെ വാനില ഫ്ലേവർ അങ്ങ് ഓപ്പൺ ചെയ്ത് കുടിച്ച് ടേസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും കോളയുടെ വാനില ഫ്ലേവർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. Ready, one two three. Yes. ചെറിയൊരു കോളയുടെ സ്മെല്ല് തന്നെ, പക്ഷെ വാനിലയുടെ സ്മെല്ല് നൈസായിട്ട് വേണ്ടി ഗൈസ്.
കോളയുടെ സ്മെല്ല് വരുന്നുണ്ട്.
ഇതിന്റെ കളർ എനിക്ക് തോന്നുന്നു മിക്കതും വാനില ആയതുകൊണ്ട് നോർമൽ ട്രാൻസ്പെറന്റ് വാട്ടറിന്റെ കളറായിരിക്കും.
ഉം, ഉം.
നമുക്ക് ഒഴിച്ചു നോക്കാം.
ആ അല്ലല്ല, കോളയുടെ പോലെ തന്നെ കളറ്.
അല്ല, കോളയുടെ സെയിം കളറല്ല. പറ്റിച്ച ഗൈസ്, ഒടുക്കത്തെ വിലയാണ് ഇതിനൊക്കെ. നൂറ്റി പത്ത് രൂപ ഉണ്ടാക്കിയിട്ടുണ്ട് കോളയുടെ സെയിം കോളിനേക്കാളും ഡാർക്കാണോ?
കോളയുടെ സെയിം. ആ ഡാർക്ക്
ഓക്കെ, അപ്പൊ എന്തായാലും ഇത് മമ്മി ഫസ്റ്റ് കുടിച്ചു നോക്കുക, എന്നിട്ട് ഞാൻ കുടിച്ചു നോക്കാം. എല്ലാം ഞാനല്ലേ ഫസ്റ്റ് കുടിച്ചത്. ഓക്കെ,
കേട്ടേപ്പാ.
മിക്കതും കോളയുടെ ടേസ്റ്റ് എന്ന് തന്നെ പറയൂട്ടാ.
അത് തന്നെ. മധുരം ഉം, മധുരം കുറവാ ഇതിന്, മധുരം കുറവാ.
സെയിം ടേസ്റ്റ്. ഏ അല്ല, കോളയുടെ സെയിം ടേസ്റ്റ് തന്നെ.
അതെ, നേരിയൊരു വാനിലട.
ഏ ഫ്ലേവർ ഉണ്ട്.
ഉം. എനിക്ക് കുടിച്ചു നോക്കിയേ.
ഓക്കെ, എനിക്ക് സ്മെല്ലിൽ വാനിലയുടെ ഫ്ലേവർ ഉണ്ട്. ഞാൻ കുടിച്ചോട്ടെ.
ആ, പക്ഷെ മധുരം കുറവാ, നല്ല കുറവ് മധുരം അല്ലേ?
മധുരം കുറവാ, പക്ഷെ ഗൈസ് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത്
കൊള്ളാം, എവനാള് കൊള്ളാം.
കോളയുടെ ഫുള്ള് അങ്ങോട്ട് ടേസ്റ്റ് വന്നില്ല, ലൈറ്റ് ആയിട്ട് കോളയുടെ ടേസ്റ്റും ലൈറ്റ് ആയിട്ട് വാനില ടേസ്റ്റും രണ്ടും മിക്സ് ആയിട്ടാണ് ഗൈസ് ഇത് വന്നിരിക്കുന്നത്.
വനില വ വാനില ആ വാനിലയുടെ
എന്തായാലും ഇത് കൊള്ളാം ഗൈസ്. ഈ മൂന്ന് ഡ്രിങ്ക്സ് കുടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. സംഭവം കൊള്ളാം.
ഒമ്പത് ഒമ്പത് കൊടുക്കാം, ഒമ്പത് കൊടുക്കാം.
ഇതിന് നമുക്ക് പത്തിന് ഒരു ഒമ്പത് കൊടുക്കാം. ഒമ്പതിനുള്ള സാധനമുണ്ട് ഗൈസ്. ഓക്കെ, അടിപൊളി, കൊള്ളാം, സൂപ്പർ സാധനം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഈ പറഞ്ഞ മൂന്ന് ക്യാനും കുടിച്ചു. നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വാനില ഫ്ലേവർ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വില ഉണ്ട് ഗൈസ്. ഈ ഗ്രേപ്പിന് തന്നെ നൂറ്റി ഇരുപത് രൂപ ഉണ്ട്. അതുപോലെ ഈ ഇതിനും വാനിലയ്ക്കും നൂറ്റമ്പത് രൂപ അടുത്തങ്ങാണ്ടുണ്ട്. ഇതിനും അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്ന എല്ലാം ഇമ്പോർട്ട് ചെയ്തതാണ്, നമ്മുടെ ഇവിടെ ഉണ്ടാക്കേണ്ടല്ല, പുറത്തുനിന്ന് ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് അല്ലേ മമ്മിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ഉം, കുഴപ്പമില്ല.
ആണല്ലേ?
ഉം.
ഇനി ഇത് മൊത്തം ഒന്നും കുടിക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. മൊത്തം കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷുഗർ കയറി ചത്തുവും. മധുരം ഇതിൽ തോന്നിക്കുകയാണെങ്കിൽ നല്ല ഷുഗർ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇങ്ങനെ ഒരു വെറൈറ്റി ക്യാനുകൾ നമ്മൾ വാങ്ങിച്ച് നിങ്ങളെ അൺബോക്സ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കുടിച്ച് review പറഞ്ഞാണ്. ഇനി ഇതുപോലെ വെറൈറ്റി വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരുമല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ഗൈസ്, ഇതുപോലത്തെ വെറൈറ്റി അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.